ഹലോ ഗൈസ്, നമ്മൾ അടിപൊളി ഒരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ എല്ലായ്പ്പോഴും ഉണ്ടാക്കുന്നതിൻ്റെ രീതിയിൽ തന്നെ, എന്നാലും ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ആദ്യമായിട്ട് ഇതിന് സവാള, ഇതിൽ 3 സവാള എടുത്തിട്ടുണ്ട്. 3 വലിയ സവാള എടുത്തിട്ടുണ്ട്. കുറച്ചല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനിട്ട് നമ്മൾ ചേർക്കുന്നതെന്ന് വെച്ചാൽ കൊച്ചുള്ളി. സാധാരണ എല്ലാവരും സവാളയാണ് ചേർക്കുന്നത്, കൊച്ചുള്ളി. പിന്നെ ഇതിൽ 6 പച്ചമുളക് കീറിയത്, കുറച്ച് ഇഞ്ചി ആവശ്യത്തിന്, കറിവേപ്പില, മല്ലിയില. പിന്നെ ചിക്കൻ നേരത്തെ കഴുകി വൃത്തിയാക്കി നമുക്ക് പാകത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുത്തത്. പിന്നെ ഇതിനാവശ്യമായിട്ടെന്ന് വെച്ചാൽ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്. അത് നമ്മൾ നല്ലതുപോലെ മിക്സിയിലടിക്കണം. പിന്നെ നല്ല പേസ്റ്റ് ആവണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടണം. പിന്നെ ഒരു നല്ല വലിയ തക്കാളി ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്തത്. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഈ ഇറച്ചിയിൽ ആ മഞ്ഞൾപ്പൊടിയിട്ട്, മുളക് പൊടിയിട്ട്, ചിക്കൻ മസാല, ഈ 3 ഐറ്റം ആണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇനി നമുക്കതിൻ്റെ അകത്തോട്ട് ചേർക്കേണ്ട ഐറ്റം എന്ന് വെച്ചാൽ കുരുമുളക് പൊടി. കുരുമുളക് പൊടി എന്ന് വെച്ചാൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എരിവ് കൂടുകയോ കുറയ്ക്കുകയോ അങ്ങനെ നമുക്ക് ഇതിൻ്റെ അകത്ത് ആവശ്യത്തിന്. ഇതിൽ നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ മിക്സ് ചെയ്തതാണ് നമ്മൾ നേരത്തെ ആഡ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് കുരുമുളക് നമുക്ക് നമ്മളെ എരിക്കനുസരിച്ച്, പൊതുവേ കുരുമുളക് ചേർക്കുന്നത് നല്ലതാണ്. ആവശ്യത്തിന് ഉപ്പ്. ഇത് നമ്മൾ ഉപ്പാണ് നമ്മൾ ലാസ്റ്റായിട്ട് നമ്മൾ ചേർക്കുന്നത്. ഇതെല്ലാം കൂടെ നമ്മൾക്കിട്ട് മിക്സ് ചെയ്യണം. ചില പണ്ടുള്ളവരൊക്കെ നമ്മൾ ഇങ്ങനെ വിരവി വയ്ക്കുന്നതും ചിലർ ഇറച്ചിയൊക്കെ ഇട്ടതിന് ശേഷമായിരിക്കും ചിലപ്പോൾ പൊടിയും മറ്റും യൂസ് ചെയ്യുന്നത്. നമ്മളിത് വിരവി വയ്ക്കുമ്പോഴത്തേക്കും അതിനകത്ത് ആ അരപ്പും എല്ലാം കൂടെ മിക്സായിട്ടിരിക്കും. എന്നിട്ട് നമ്മൾ കറിവേപ്പില ഒരു വലിയ ഇല ആയതുകൊണ്ടാണ് ഞാൻ ചെറുതായിട്ട് മുറിച്ച് കൈ കൊണ്ട് ഇതാക്കി എടുക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുന്നതിലാണ് നമുക്ക് കാര്യം ഇരിക്കുന്നത്. മിക്സ് ചെയ്തിട്ട് നമുക്കൊരു 10 മിനിറ്റ് മാറ്റി വെച്ചേക്കണം. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചേക്കണമെങ്കിൽ, അല്ലെങ്കിൽ അല്ലാതെ മാറ്റി ഫ്രിഡ്ജില്ലാത്തൊരു മാറ്റി വെച്ചാലും മതി. അപ്പോഴത്തേക്കും നമുക്കതിൻ്റെ അകത്ത് ആ അരപ്പെല്ലാം കൂടെ നല്ല രീതിയിൽ പിടിക്കണം. ആ അരപ്പ് എല്ലായിടത്തും ആ ഇറച്ചിയുടെ പീസിൽ എല്ലായിടത്തും പിടിച്ചേക്കണം. എന്നാലേ നമുക്ക് ആ കറി ഉണ്ടാക്കുമ്പോൾ നമുക്ക് ആ ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. നിങ്ങളെ വീട്ടിലെങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോകാം. ഇത് നല്ലതുപോലെ മിക്സാക്കുന്നതിലാണ് കാര്യമിരിക്കുന്നത്.
അപ്പോൾ ആ ഇറച്ചിയിലൊക്കെ നല്ലതുപോലെ ചിക്കൻ അടിപൊളി നല്ലതുപോലെയൊക്കെ ഒരു 5 മിനിറ്റ് കൂടുതൽ ഇത് വരവേണ്ടി വരും. എന്ന് വെച്ചാൽ അത്രയും ടൈം എടുത്ത് വരാകുമ്പോഴത്തേക്കും നമുക്ക് എല്ലാം ഇറച്ചിയിലോട്ട് ആകും. ഏകദേശം നമ്മൾ അരപ്പെല്ലാം ഒരു മിക്സായി വരുന്നുണ്ട്. ഇതേ കൺസെപ്റ്റിലാണ് അരിഞ്ഞെടുക്കുന്നത്. അരിഞ്ഞെടുക്കണമെന്നല്ല, മിക്സാക്കി എടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് നല്ലതുപോലെ മിക്സായി വരുന്നതിന് ശേഷം മാത്രമേ നമുക്ക് ബാക്കിയുള്ള ഐറ്റങ്ങൾ നമുക്ക് റെഡിയാക്കാൻ പറ്റൂ. ഇതൊന്ന് നമ്മൾ പുരട്ടി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കണം. കണ്ടോ, ഇതുപോലെ പുരട്ടി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മൾ ലാസ്റ്റാണ് നമ്മൾ ഇഞ്ചി പേസ്റ്റ് വെളുത്തുള്ളി അതും ഇങ്ങോട്ടങ്ങ് മിക്സ് ചെയ്യണം. അത് തോനെ നേരം നമ്മൾ ജസ്റ്റ് ഒന്ന് തിരവെടുത്തു. വീണ്ടും നമ്മളത് ചെമ്പെടുത്തിട്ടുണ്ട്. ചെമ്പിൻ്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണ, നമ്മൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് പൊട്ടിക്കണം. അതാണ് ഇനി അടുത്ത നമ്മൾ വെളിച്ചെണ്ണ നമുക്ക് ഒരു മിനിമം ഇറച്ചി ഒന്ന് നല്ലതുപോലെ മൂങ്ങണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റി വരുമ്പോൾ ഈ അതിനും ഈ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാനുള്ള രീതിയിൽ വേണം. അത് നല്ലതുപോലെ പൊട്ടിയതിന് ശേഷം മാത്രമേ വറ്റൽമുളക് ഇടാവൂ. അതൊന്ന് പൊട്ടാനായിട്ടൊരു ചെറിയ താമസമുണ്ട്, അത് കുഴപ്പമില്ല. നമുക്കതുവരെ വെയിറ്റ് ചെയ്യാം. കടുവൊക്കെ നല്ലതുപോലെ പൊട്ടിയിട്ടുണ്ട്. പൊട്ടിയതിന് ശേഷം നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. വറ്റൽമുളക് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഒന്ന് പൊട്ടി നല്ലതുപോലെ ആ എണ്ണയൊക്കെ നിന്ന് ചെവയൊക്കെ ആയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സവാള അരിഞ്ഞ് വെച്ചത് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് വഴറ്റി നല്ലതുപോലെ വഴറ്റി വന്നതിന് ശേഷം വേണ്ടി വേണം മറ്റുള്ള ഐറ്റങ്ങൾ നമുക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. നല്ലതുപോലെ വഴറ്റിയെടുക്കണം. എന്നിട്ട് കൊച്ചുള്ളി ഇട്ട് കൊടുക്കണം. കൊച്ചുള്ളി ഇട്ട് അതും ഒന്ന് മിക്സാക്കി ചെറുതായിട്ടൊന്ന് ഇതാക്കിയതിന് ശേഷം തക്കാളി, മുളക് അങ്ങനെയുള്ള ഐറ്റമെല്ലാം ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം വഴറ്റി ആ എണ്ണയായിട്ടൊക്കെ വഴണ്ട് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാൻ പറ്റൂ. ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുന്നുണ്ട്. വഴണ്ട് വന്നതിന് ശേഷം മാത്രമേ ഇതിൽ ഉപ്പിട്ട് കൊടുക്കൂ. ഉപ്പ് നമ്മൾ ഓൾറെഡി ചിക്കൻ ഉപ്പ് വിരവി വെച്ചിട്ടുണ്ട്. എന്നാൽ ഇതിന് ചെറുതായിട്ട് ഉപ്പ് നമ്മളൊന്ന് ഇട്ട് കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചിക്കനും ഇതും കൂടെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഉപ്പ് കിട്ടത്തില്ല. അപ്പോൾ ഉപ്പിട്ട് നല്ലതുപോലെ ഇനി വഴറ്റിയെടുക്കുന്നതാണ് ഇനി അടുത്ത ജോലിയെന്ന് വെച്ചാൽ. നല്ലതുപോലെ വഴണ്ട ഉള്ളിയും കൊച്ചുള്ളിയും തക്കാളിയും മുളകും എല്ലാം കൂടെ നല്ല വഴറ്റിയെടുക്കണം. ഇതിലേക്ക് നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ഒന്ന് ജസ്റ്റ് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കറി മസാല പൊടിച്ച് കൊടുക്കാം. കറി മസാല ഇല്ല എന്നാലും കുഴപ്പമില്ല, ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മൾ ഓൾറെഡി ചിക്കൻ മസാല നമ്മൾ ചേർത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് നല്ലതുപോലെ ഈ ഉള്ളി ഒന്ന് ഇളക്കിയതിന് ശേഷം മാത്രം ഈ കറി മസാല പൊടിച്ചത് ഇട്ട് കൊടുക്കുക. അതൊക്കെ ഇട്ട് നല്ലതുപോലെ ഇളക്കി നല്ലത് തിക്കായിട്ട് ഇളക്കണം. ഇളക്കി നല്ലതുപോലെ തിക്കായതിന് ശേഷം തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുക. തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്ത് അതും നല്ലതുപോലെ നമുക്ക് കണ്ട നമ്മളിതിനകത്ത് വെള്ളമോ ഒന്നും കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഓൾറെഡി നമ്മൾ ആ എണ്ണയിലാണ് നമ്മൾ ചിക്കൻ ഇതാക്കുന്നത്. അപ്പോൾ കണ്ടോ, ആ തിക്കായിട്ട് നല്ലതുപോലെ സവാള എല്ലാം നല്ലതുപോലെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം, ആ തേങ്ങാക്കൊത്തും ഏകദേശം എല്ലാം പരുവായിട്ട് ഇതിനകത്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ചിക്കൻ ഇട്ട് കൊടുക്കും. ചിക്കൻ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് മൊത്തത്തിൽ തട്ടരുത്. അപ്പം നമുക്ക് അരപ്പെല്ലായിടത്തും കിട്ടത്തില്ല. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കൊടുത്ത് നമുക്ക് ഇളക്കി നല്ലതുപോലെ ഇതാക്കണം. എന്നിട്ട് നമുക്കത് അവസാനം നമുക്ക് നല്ല വറ്റി. ഇത് നമ്മൾ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ, ആവിയിലാണ് ഇട്ട് വേവിച്ചെടുക്കുന്നത്. നമ്മൾ നല്ലതുപോലെ ഇളക്കി മൂടിയിട്ട് അടച്ച് വെച്ച് കുറച്ചൊരു 10-20 മിനിറ്റൊക്കെ ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കുക. ഏകദേശം അതൊന്ന് പറ്റും. ഇത് നമുക്ക് ഈ ചിക്കനിൽ തന്നെ വെള്ളമുണ്ട്, നമുക്ക് വേറെ വെള്ളം അഡീഷണലായിട്ട് ചേർക്കേണ്ടി വരുന്നില്ല. നമ്മൾ ചിക്കൻ ഏകദേശം റെഡിയായിട്ടുണ്ട്. ഏകദേശം നല്ല റെഡിയായിട്ടുണ്ട്. നല്ല ആവിയൊക്കെ വരെ പറക്കുന്നുണ്ട്. എന്താ ഇനി ജസ്റ്റ് ഒന്നും കൂടി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അടച്ചിട്ട് വേവിക്കാം. അത്ര ആവശ്യമില്ല. ഇനി അവസാനം നമുക്കിനി കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ട് സെർവ് ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ, ചെയ്യും.